ആ മൃതദേഹം ഇവിടെ നിന്ന് നീക്കം ചെയ്യുകയാണ്. ആ, ഇനിയിപ്പോൾ ആ, Kothamangalam ത്തെ താലൂക്ക് ആശുപത്രിയിലേക്കായിരിക്കും ഇന്ന് എന്തായാലും മൃതദേഹം ആ, മാറ്റുക. അതിനുശേഷം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ Kothamangalam ത്ത് തന്നെ പൂർത്തിയാക്കുകയായിരിക്കും ചെയ്യുക. മറ്റ് പ്രതിഷേധങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ ആ, Kothamangalam ത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഏതായാലും ആ, വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ആ, ഒരാൾ ആ, ഉം, യാത്രാ മധ്യേ ആ, ആ, അയാളുടെ യാത്ര അവസാനിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതും ഒരു വന്യജീവിയുടെ മുന്നിൽ ആ, പെട്ടുകയും വലിച്ചു കീറിയ അവസ്ഥയിൽ ആ, ആ, അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. ആ, ഈ പ്രദേശത്തെ സംബന്ധിച്ച് വ- വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. വനത്തിനുള്ളിലൂടെയുള്ള റോഡാണ് ഇതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ, ആ അതുമായി ബന്ധപ്പെട്ട് ആ, വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ആ, Kothamangalam ക്ലാച്ചേരിയിൽ ആ, അരങ്ങേറിയത്. ജനങ്ങൾ ഈ മൃതദേഹം ഇവിടെ നിന്ന് നീക്കം ചെയ്യാൻ പോലും അനുവദിച്ചില്ല എന്നുള്ളതാണ്. ആ, അതിനെ തുടർന്ന് ഏതാണ്ട് ജില്ലാ കളക്ടർ ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവ സ്ഥല ആ, പന്ത്രണ്ട് ആ, പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇവിടെ എത്തുന്നത്. അതിനുശേഷം ആ, നീണ്ട നേരത്തെ ചർച്ചയായിരുന്നു. ഇത്രയും നേരം ഇതുമായി ബന്ധപ്പെട്ട പല ആശങ്കകളും സംശയങ്ങളും ഒക്കെ ജനപ്രതിനിധികളും ആ, ജനങ്ങളും ഒക്കെ മുന്നോട്ട് വെച്ചു. അതുമായി ബന്ധപ്പെട്ട ഒടുവിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെയാണ് ഈ മൃതദേഹം ഇവിടെ നീക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ആ, സ്വീകരിച്ചിരിക്കുന്നത്.